ഭക്തജനങ്ങളെ, നമ്മളീ കാണുന്നത് തറമേക്കാവ് ഭഗവതി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ ഒരുപാട് വ്യത്യസ്തതകളുള്ള അതിപുരാതനമായൊരു ക്ഷേത്രമാണ്. ഇതിനു മുമ്പ് ഞാൻ അതിൻ്റെ ഒരു ഇൻട്രോ വീഡിയോ ചെയ്തിരുന്നു. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ചിങ്ങമാസം 1-ാം തീയതി ഇവിടെ മഹാഗണപതി ഹോമം വളരെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ പങ്കെടുത്തൊരു മഹാഗണപതി ഹോമവും ഈ ഹോമത്തിനോടനുബന്ധിച്ച് ദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ പങ്കെടുക്കുകയും ആ മഹാഗണപതി ഹോമത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതിനുശേഷം ഈ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള 10-3000 ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്ര ഭാരവാഹികളോ അവിടെയുള്ള ക്ലബ്ബോ ഒക്കെ ഒരുമിച്ച് അണിചേർന്നുകൊണ്ട് ചിങ്ങമാസത്തിലെ ആദ്യത്തെ ദിവസം തന്നെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുകയുണ്ടായി. മാവേലി മന്നനെ വരവേൽക്കാനായിട്ട് തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിന് മുമ്പ് തന്നെ ഈ ക്ഷേത്രാങ്കണത്തിലെ ആദ്യത്തെ ഓണസദ്യയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓണസദ്യയിൽ പങ്കെടുക്കാനായിട്ട് നാനാ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.